Felix എന്ന വാക്കിന്റെ അർത്ഥം സന്തോഷം എന്നാണ്. കുമാനസിന്റെ പിൻഗാമിയായി AD 52 മുതൽ 60 വരെ യഹൂദയിലെ ദേശാധിപതിയായിരുന്നു. യെരുശലേമിൽ പൗലോസ് ബന്ധനസ്ഥനാവുകയും ഫേലിക്സിന്റെ മുമ്പിൽ വിസ്തരിക്കപ്പെടുകയും ചെയ്തു. നീറോ ചക്രവർത്തി ഫേലിക്സിനെ മടക്കി വിളിച്ചപ്പോൾ പൗലോസിനെ കാരാഗൃഹത്തിൽ വിട്ടിട്ടുപോയി. അപ്പോസ്തല പ്രവർത്തികൾ 23:24 മുതൽ 24:27 വരെ. അന്തോണിയസ് ക്ലൗദ്യോസ് എന്ന പേരോടുകൂടിയ ഫേലിക്സും സഹോദരനായ പല്ലാസും അടിമകളായിരുന്നു. രാജപ്രീതി നേടിയ ഇവരെ ക്ലൗദ്യോസ് കൈസർ സ്വതന്ത്രരാക്കി. കുമാനുസിനെ നാടുകടത്തിയപ്പോൾ ഫേലിക്സിനെ യഹൂദ്യയിലെ ദേശാധിപതിയായി നിയമിച്ചു. ചക്രവർത്തി അയാൾക്ക് അനേകം സൈനിക ബഹുമതികൾ കൊടുത്തതായി സ്യൂട്ടോണിയസ് എന്ന ചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫേലിക്സ് 3 രാജകീയ പ്രഭ്വിമാരെ വിവാഹം കഴിച്ചുവെന്നും സ്യൂട്ടോണിയസ് പറയുന്നുണ്ട്. ഫേലിക്സിന്റെ ഭാര്യ അഗ്രിപ്പ രണ്ടാമന്റെ സഹോദരിയായ ദ്രുസില്ലയാണ്. ഭർത്താവായ അസിസൂസിൽ അദ്ദേഹം എമസ രാജാവാണ്. അദ്ദേഹത്തിൽ നിന്നും വേർപെടുത്തിയ ശേഷമാണ് ദ്രുസില്ലയെ ഫേലിക്സ് വിവാഹം കഴിച്ചത്. അവർക്ക് ജനിച്ച പുത്രന്റെ പേര് അഗ്രിപ്പ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു ഭാര്യ ആന്റണിയുടെയും ക്ലെയോപാട്രയുടെയും ചെറുമകളായിരുന്നു. മൂന്നാമത്തെ ഭാര്യയെക്കുറിച്ച് വിവരമൊന്നുമില്ല. മനസ്തോഭം കൂടാതെ ഏതു ദുഷ്ടതയും പ്രവർത്തിക്കുവാൻ തനിക്ക് കഴിയുമെന്ന് ഫേലിക്സ് വിശ്വസിച്ചിരുന്നതായി റോമൻ ചരിത്രകാരനായ ടാസിറ്റസ് എഴുതുന്നുണ്ട്. യഹൂദ്യയിൽ ദേശാധിപതിയായിരുന്ന കാലത്ത് രാജകീയ അധികാരം പ്രയോഗിച്ച് അടിമയുടെ മനോഭാവത്തോടുകൂടി സർവവിധത്തിലുള്ള ക്രൂരതയും വിഷയലമ്പടത്വവും ഫേലിക്സ് കാട്ടി. കട്ടാരക്കാർ എന്നറിയപ്പെടുന്ന കൊള്ളക്കാരെ വശത്താക്കി മഹാപുരോഹിതനായ യോനാഥാനെ കൊലപ്പെടുത്തി. പൗലോസ് ഫെലിക്സിനോട് സംസാരിക്കുമ്പോൾ ദ്രുസില്ല ഒപ്പമുണ്ടായിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 24:25. ഫേലിക്സിന്റെ മറ്റൊരു ഭാര്യയായ മറ്റൊരു ദ്രുസില്ലയെക്കുറിച്ച് ടാസിറ്റസ് പറഞ്ഞിട്ടുമുണ്ട്. പൗലോസിനെ യെരുശലേമിൽ വെച്ച് ബന്ധിച്ച ശേഷം കൈസരിയിൽ ഫെലിക്സിന്റെ അടുക്കിലേക്ക് അയച്ചു. വാദികൾ എത്തുന്നതുവരെ പൗലോസിനെ 5 ദിവസം ഹേരോദാവിന്റെ ആസ്ഥാനത്തിൽ സൂക്ഷിച്ചു. 5 ദിവസത്തിന് ശേഷം മഹാപുരോഹിതനായ അനന്യാസ് വ്യവഹാരജ്ഞനായ തെർത്തുല്ലോസിനോടും മൂപ്പന്മാരോടും കൂടെയെത്തി. തെർത്തുല്ലോസ് ഇപ്രകാരം പറഞ്ഞു: രാജശ്രീ ഫേലിക്സേ, നീ മുഖാന്തരം ഞങ്ങൾ വളരെ സമാധാനം അനുഭവിക്കുന്നതും നിന്റെ പരിപാലനത്താൽ ഈ ജാതിക്ക് ഏറിയ ഗുണങ്ങൾ സാധിക്കുന്നതും ഞങ്ങളെപ്പോഴും എല്ലായിടത്തും പൂർണ്ണ നന്ദിയോടും കൂടെ അംഗീകരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 24:3. തുടർന്ന് തെർത്തുല്ലോസ് 3 കുറ്റങ്ങളാണ് പ്രധാനമായും പൗലോസിന്റെ മേൽ ആരോപിച്ചത്. 1. പൗലോസ് ഒരു ബാധയാണ്. 2. നസറായ മതത്തിന് മുമ്പനും യഹൂദന്മാരുടെ ഇടയിൽ കലഹമുണ്ടാക്കുന്നവനുമാണ്. 3. ദൈവാലയം തീണ്ടിക്കാൻ അഥവാ അശുദ്ധമാക്കുവാൻ ശ്രമിച്ചു.
അപ്പോസ്തല പ്രവൃത്തികൾ 24:5-6. ന്യായപ്രമാണമനുസരിച്ച് വിസ്തരിക്കപ്പെടേണ്ടതിന് പൗലോസിനെ തങ്ങളെ ഏൽപ്പിക്കുവാൻ ഫെലിക്സിനെ പ്രേരിപ്പിക്കുവാൻ കരുതിക്കൂട്ടിയായിരുന്നു ഈ കുറ്റാരോപണം. അപ്രകാരം ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ പൗലോസിന്റെ വധം സുസാധ്യമാകുമായിരുന്നു. തുടർന്ന് ഫെലിക്സ് പൗലോസിന് സംസാരിക്കുവാൻ അനുവാദം കൊടുത്തു. ഈ ജാതിക്ക് നീ അനേക സംവത്സരമായി ന്യായാധിപതിയായിരിക്കുന്നു എന്ന മുഖവുരയോടുകൂടി തെർത്തുല്ലോസിന്റെ വാദമുഖങ്ങളെ ഒന്നൊന്നായി പൗലോസ് ഖണ്ഡിച്ചു. ഈ മാർഗത്തെക്കുറിച്ച് സൂക്ഷ്മമായ അറിവുണ്ടായിരുന്നിട്ടും ലൂസിയാസ് സഹസ്രാധിപൻ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യം തീർച്ചപ്പെടുത്തുമെന്ന് പറഞ്ഞ് അവധി വെച്ചു. പൗലോസിനെ സൂക്ഷിക്കേണ്ടതിന് ശതാധിപനെ ഏൽപ്പിച്ചു. 24:10-23 വരെ. ചില നാളുകൾക്ക് ശേഷം ഭാര്യ ദ്രുസില്ലയുമായി ഫേലിക്സ് വന്നു. പൗലോസ് അവരുടെ മുന്നിൽ പ്രസംഗിച്ചു. നീതി, ഇന്ദ്രിയജയം, വരുവാനുള്ള ന്യായവിധി എന്നിവയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഫേലിക്സ് ഭയപരവശനായി. തൽക്കാലം പോകാം എന്ന് പറഞ്ഞ് ഒരു തീരുമാനമെടുക്കാതെ പൗലോസിനെ വിട്ടേച്ചുപോയി. മോചനത്തിനു വേണ്ടി പൗലോസ് ദ്രവ്യം കൊടുക്കുമെന്ന് കരുതി പല പ്രാവശ്യം പൗലോസിനെ വരുത്തി അവനോട് സംസാരിച്ചു. അഭിലാഷം സാധിക്കാഞ്ഞതുകൊണ്ട് 2 വർഷം പൗലോസിനെ തടവിൽ വെച്ചു. 24-27. യഹൂദ്യയിലെ രാഷ്ട്രീയ സ്ഥിതികൾ വഷളായി. കൈസരിയയിലെ തെരുവുകളിൽ പ്രക്ഷുബ്ധ രംഗങ്ങൾ അരങ്ങേറി. ഫെലിക്സിനെ റോമിലേക്ക് മടക്കി വിളിപ്പിച്ചു. തങ്ങളുടെ കുറ്റാരോപണങ്ങളുമായി യഹൂദന്മാർ അയാൾക്കു പിന്നാലെ പോയി. സഹോദരനായ പല്ലാസിന്റെ സ്വാധീനം കൊണ്ട് മാത്രമാണ് ശിക്ഷയിൽ നിന്ന് ഫേലിക്സ് അന്ന് രക്ഷപ്പെട്ടത്.